Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ഇനിയും ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും നീക്കങ്ങൾ നിന്റെ ഭാഗത്തുനിന്നുണ്ടായാലേ നീ പ്രഭാവതി ആരാണെന്ന് ശരിക്കും അറിയുമെന്ന് പറഞ്ഞ് പ്രഭാവതി പ്രതാപനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് പാറു പറയുകയാണ്, ഇവര് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഇവര് എന്തിനെയോ കാര്യമായിട്ട് ഭയക്കുന്നുണ്ട്, അത് എന്തായിരിക്കും? പിന്നീട് കാണിക്കുന്നത് ജിതിനെ കാണാനായി സെൻട്രൽ ജയിലിൽ വന്നിരിക്കുന്ന ജാസ്മിനെയാണ്. ജിതിൻ ജാസ്മിനെ കണ്ടുവിടം പറയുകയാണ്, ജാസ്മിൻ, ഞാനിവിടെ നരകയാതന അനുഭവിക്കുന്നത്. കൊതുക് കടി കൊണ്ടുകൊണ്ട് സിമന്റ് തറയിൽ കിടത്തം. റേഷനാ ഇവിടെ ഉള്ളത്. ആഹാരം മിക്കപ്പോഴും തിന്നാൻ കിട്ടിയെന്ന് പോലും വരില്ല. കയ്യൂക്കുള്ളവന്മാര് അത് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യും. പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യമേ പറയാനുള്ളൂ. ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കേൾക്കേണ്ടത് ആ പാർവതിയുടെ മരണവാർത്തയായിരിക്കണം. ഞാൻ അതിനു വേണ്ടിയാ കാത്തിരിക്കുന്നതെന്ന് ജിതിൻ പറയുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ പാർവതിക്കിപ്പോ ഇരട്ടി ശക്തിയാണ്. ഏതു നേരവും പാർവതിയോടൊപ്പം വിശാൽ ഉണ്ടാകും. അവരെ തമ്മിൽ വേർപിരിക്കുക ഒന്നും നടക്കാത്ത കാര്യമാണ്. എന്റെയും വിശാലിന്റെയും വിവാഹം നടക്കുമോ എന്ന് തന്നെ എനിക്കിപ്പോ സംശയമാണ്. തുടർന്ന് ജിതിൻ ചോദിക്കുകയാണ്, പാർവതി എന്നുള്ള ഒരാളെ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്നേ ഒഴിവാക്കി തന്നാൽ നീ വിശാലുമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുമോ? പക്ഷേ ഏട്ടാ, ജയിലിൽ കിടക്കുന്ന ഏട്ടൻ ഇതൊക്കെ എങ്ങനെ ചെയ്യാനാ? അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ബാക്കി വിശേഷങ്ങളൊക്കെ പറ. പ്രഭാവതിയുടെയും പ്രതാപന്റെയും ഒരു വീഡിയോ ഞാൻ ഒളിഞ്ഞു നിന്നെടുത്തിരുന്നു. പക്ഷേ അത് പാർവതി എങ്ങനെയോ അറിയുകയും വീട്ടിലെല്ലാവരോടും പറയുകയും ചെയ്തു. എങ്ങനെയൊക്കെയാണ് ഞാൻ അതിൽ നിന്നും തടിയൂരിയത്. അവളെ തീർത്താലേ നമ്മുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണുമെന്ന് ജിതിൻ പറയുന്നു. പക്ഷേ ഏട്ടാ, അവളെ എങ്ങനെ കൊല്ലാനാ? ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അവള് ഭക്തയാണല്ലോ, വലിയ ഭക്ത തന്നെ. ആ വഴി തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാം. അത്രയും പറഞ്ഞ് പാറുവിനെ കൊല്ലാനുള്ള വഴി ജാസ്മിന് പറഞ്ഞു കൊടുക്കുകയാണ് ജിതിൻ. അതേസമയം ടൈം ഓവറായെന്ന് കോൺസ്റ്റബിൾ പറയുമ്പോൾ ജിതിൻ ജയിലിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അതേസമയം ഇതെല്ലാം അറിഞ്ഞു കേട്ടുകൊണ്ട് മണിക്കുട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പാർവതി ചായക്ക് വേണ്ടിയുള്ള വെള്ളം വെക്കുകയാണ്. അതേസമയം ഗ്യാസ് കത്തുന്നില്ല. ഗ്യാസ് തീർന്നു കാണുമെന്ന് പറഞ്ഞ് പാറു പോയി പുതിയ കുറ്റി മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഗ്യാസ് കത്തിക്കാനായി തുറന്നു വെക്കുമ്പോഴാണ് അച്ചമ്മ വിളിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടേക്ക് പോകുന്ന പാറു ഗ്യാസിന്റെ കാര്യം മറന്നു പോവുകയാണ്. അതിനുശേഷം ഉദയനൂരമ്മയ്ക്ക് വിളക്ക് തെളിക്കാൻ ഒരുങ്ങുമ്പോൾ പാറുവിന് അടുക്കളയിലെ കാര്യം തന്നെ ഓർമ്മ വരികയാണ്. എന്റെ ഉദയനൂരമ്മേ, എനിക്കെന്താ ഈ ചിന്ത തന്നെ വന്നുകൊണ്ടേയിരിക്കുന്നത്? അതേസമയം കോഫിക്ക് വേണ്ടി വിശാല് പാറുവിനെ കുറെ വട്ടം വിളിക്കുന്നുണ്ടെങ്കിലും പാറു അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ കിച്ചണിലേക്ക് വരുന്ന വിശാല് തനിയെ കോഫി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അടുക്കളയിലേക്ക് വരുന്ന പാറു ഗ്യാസിന്റെ അടുത്ത് നിൽക്കുന്ന വിശാലിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. പെട്ടെന്ന് വിശാലിന്റെ കയ്യിൽ നിന്നും ലൈറ്റർ വാങ്ങി ജനലൊക്കെ തുറന്നിടുകയാണ് പാറു. വിശാൽ സാറിന് എന്താ ഗ്യാസിന്റെ മണമൊന്നും വന്നില്ലേ? ഗ്യാസ് ലീക്കാണ്. അത് പിന്നെ പാർവതി, എനിക്ക് ജലദോഷമായതുകൊണ്ട് മണമൊന്നും വന്നില്ല. ഇപ്പൊ കത്തിച്ചിരുന്നെങ്കിൽ എന്ത് പറ്റിയേനെ എന്ന് പാറു ചോദിക്കുമ്പോ എന്നെ അങ്ങ് മുകളിലേക്ക് എടുത്തേനെ എന്ന് വിശാൽ പറയുന്നു. വിശാൽ സാർ അങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറഞ്ഞ് വിശാലിന്റെ വാ മൂടി പിടിക്കുകയാണ് പാറു. വിശാൽ സാർ അങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അതൊക്കെ കേട്ടാൽ വിഷമമാകും. ഞാൻ കാരണമല്ലേ ഇപ്പോ വിശാൽ സാറിന് ഇങ്ങനൊരു അപകടം ഉണ്ടാകാൻ പോയത്. എന്റെ പാർവതി, നീ ഇങ്ങനെയൊന്നും പറയാതെ, നീ തന്നെയല്ലേ ഇനിയിപ്പോ ആപത്തിൽ നിന്നും രക്ഷിച്ചത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് പിന്നെ വിശാൽ സാറിന് ഞാൻ കാരണം അപകടമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അഘോരി പറഞ്ഞ കാര്യങ്ങളെല്ലാം പാറു ഓർക്കുകയാണ്. എനിക്കൊരു കോഫി വേണമായിരുന്നു, അതിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് വിശാൽ പറയുമ്പോൾ സാറ് മുറിയിലേക്ക് പോയിക്കോളാനും ഞാൻ കോഫിയും കൊണ്ട് വന്നേക്കാമെന്നും പാറു പറയുന്നു. തുടർന്ന് വിശാലിനെ രക്ഷിച്ചതിന് ഉദയനൂരമ്മയോട് നന്ദി പറയുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ നിന്നും തിരികെ വന്ന ജാസ്മിനെയാണ്. ഏട്ടൻ പറഞ്ഞത് ഇത്തിരി പാടുള്ള കാര്യമാണ്, എങ്ങനെയെങ്കിലും അവളെ തന്ത്രപൂർവ്വം ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകണം. അതേസമയം സുശീല ജാസ്മിൻ്റെ അടുത്തേക്ക് വരികയാണ്. അതാ ജാസ്മിൻ, നിന്റെ കറക്കമൊക്കെ തീർന്നോ? ബോയ് ഫ്രണ്ട് ആയിരുന്നോ അതോ ഗേൾ ഫ്രണ്ട് ആയിരുന്നോ ഒപ്പമുണ്ടായിരുന്നത്? ദേ സുശീലാൻറ്റി, എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്. എനിക്കാകെ ഒരു ബോയ് ഫ്രണ്ടേ ഉള്ളൂ, അത് വിശാലാണ്. കേൾക്കുന്ന സുശീല പറയുകയാണ്, നീ ഇനി വിശാലിനെ മറക്കുന്നതാ ജാസ്മിൻ നല്ലത്. ആ പാർവതി ഉടുമ്പിനെ പോലെ അവനെ പിടിച്ചിരിക്കുകയല്ലേ. എൻ്റെ ആൻറ്റി അവളെ യമലോകത്തിലേക്ക് അയക്കാനുള്ള വിസയെല്ലാം ശരിയാക്കിയിട്ടാ ഞാനിങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും പൗർണമി ദേവി ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അതിന് ജാസ്മിൻ അതല്പം ദൂരെയല്ലേ? അതെ, ദൂരെയൊക്കെ തന്നെയാ, പക്ഷേ അവളെ കൂട്ടേണ്ട ഉത്തരവാദിത്തം ആൻറ്റിക്കാണ്. അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ അവളെ കൂട്ടിക്കൊണ്ടുവരാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്താ പ്ലാൻ? അതൊക്കെ സസ്പെൻസ് ആൻറ്റി, കാത്തിരുന്ന് കണ്ടു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിന്റെ അടുത്തേക്ക് വരുന്ന പല്ലവിയെയാണ്. വിപിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് എല്ലാം ഊരിക്കിടക്കുകയാണെന്ന് പറഞ്ഞ് പല്ലവി ബട്ടൺസ് ഇട്ട് കൊടുക്കുകയാണ്. അതേസമയം ഈ കാഴ്ച കണ്ടുകൊണ്ട് വരുന്ന പ്രതാപനും പ്രഭാവതിയും അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ ഇവളെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കും എന്ന് പറഞ്ഞ് പ്രതാപൻ പോകാനൊരുങ്ങുമ്പോ പ്രഭാവതി പറയുകയാണ്, എന്റെ പ്രതാപ നീയൊന്നടങ്ങ്, ഇത് എവിടം വരെ പോകുമെന്ന് എനിക്കൊന്നറിയണമല്ലോ. അതേസമയം ആരോ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിപിൻ പല്ലവിയുടെ കൈതട്ടി മാറ്റി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനെയുമാണ്. പ്രതാപൻ പറയുകയാണ്, ചേച്ചി ഇതൊക്കെ മുളയിലേ നുള്ളണം, ഇല്ലെങ്കിൽ ശരിയാകില്ല. പാർവതിനെ വിശാലിനെ പോലെയല്ല, വിശാലിന്റെ സ്വത്തുക്കളെല്ലാം കിട്ടിയതിനു ശേഷം നമുക്ക് വിശാലിനെ ആവശ്യമില്ല. അവൻ ആരെ കല്യാണം കഴിച്ചാലും നമുക്ക് പ്രശ്നമേ ഇല്ല. പക്ഷേ അതുപോലെയല്ല വിപിൻ, ചേച്ചിക്ക് പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കിക്കോളാം എന്നൊക്കെ പ്രതാപൻ പറയുമ്പോൾ കൊണ്ട് പ്രതാപനെ നോക്കുകയാണ് പ്രഭാവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.